നമസ്കാരം. ശോഭനാ വിവാദമുണ്ടാക്കി CPM മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നത് എന്താണ് എന്നത് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അതില്ല. അവർ വ്യക്തമായി മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് ചിലതൊക്കെ. തൃശൂരിൽ മഹിളാ മോർച്ച സംഘടിപ്പിച്ച നാരീശക്തി സംഗമത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഒരു പരാമർശം അത് പൊതുജനത്തിന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക എന്നത് തന്നെയാണ് ലക്ഷ്യം. കാരണം ആ പരാമർശം CPM-ലും സംസ്ഥാനത്തെ ഇടതുമുന്നണി സർക്കാരിലും തീ കോരിയിട്ടിരിക്കുകയാണ്. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടന്നതെന്ന് എല്ലാവർക്കും അറിയാം എന്ന് മാത്രമാണ് പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി പറഞ്ഞത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഇങ്ങനെയൊരു രാഷ്ട്രീയ പ്രസ്താവന നടത്താൻ പാടില്ലായിരുന്നുവെന്നാണ് ചില CPM നേതാക്കളുടെ കുശുമ്പുകുത്തൽ. ഭരണകാര്യങ്ങളിൽ പ്രധാനമന്ത്രി എല്ലാവരുടേതുമാണ്. അക്കാര്യം വളരെ നന്നായി അറിയാവുന്നയാളാണ് നരേന്ദ്രമോദി. പക്ഷേ ആരോടും ഒരു പക്ഷപാതവും കാണിക്കാറില്ല. അതേസമയം BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അനിഷേധ്യ നേതാവുമാണ് മോദി. BJP എന്ന പാർട്ടിക്കാണ് വലിയ ഭൂരിപക്ഷത്തോടെ രാജ്യം ഭരിക്കാൻ 2 തവണ ജനങ്ങൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് രാഷ്ട്രീയം പറയാതിരിക്കാനും പറയേണ്ടിടത്ത് അത് പറയാനും മോദിക്ക് നന്നായിട്ടറിയാം. ആരും അതൊന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി പ്രധാനമന്ത്രി രാഷ്ട്രീയം പറഞ്ഞുവെന്ന് ആരോപിക്കുന്നവർ ഏത് തരക്കാരാണെന്നും ചിന്തിക്കണ്ടേ? തൂണിലും തുരുമ്പിലും രാഷ്ട്രീയമുണ്ടെന്നും അരാഷ്ട്രീയവാദം കാപട്യമാണെന്നുമുള്ള പ്രത്യയശാസ്ത്രം പൊക്കിപ്പിടിച്ച് നടക്കുന്നവർക്ക് പ്രധാനമന്ത്രി രാഷ്ട്രീയം പറയുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നതുമില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണല്ലോ, എന്നിട്ട് രാഷ്ട്രീയം പറയുന്നില്ലേ? CPM നേതാക്കളായ MV ഗോവിന്ദനും EP ജയരാജനും മാത്രമാണോ രാഷ്ട്രീയം പറയുന്നത്? അരുതാത്തതൊന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുമില്ല. കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ നിയമവിരുദ്ധമായ പല കാര്യങ്ങളും നടന്നതായി വെളിപ്പെടുത്തിയത് അതിൽ പങ്കാളികളായവർ തന്നെയാണ്. അവർ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയായിരുന്നതുമില്ല. ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്തതെന്നും ആരൊക്കെയാണ് ഗുണഭോക്താക്കളെന്നും വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത്തരം ഇടപാടുകളുടെ കേന്ദ്രബിന്ദു മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പുറത്തുവന്ന വിവരങ്ങളിൽ നിന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിച്ചിരുന്നയാൾ ഇതുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാന പ്രതിയാണ്. ഇയാൾ കൈകാര്യം ചെയ്തിരുന്നത് മുഖ്യമന്ത്രി എന്ന നിലയ്ക്കുള്ള പിണറായി വിജയന്റെ അധികാരവുമാണ്. ഏതെങ്കിലും ഒരു സംഭവമല്ല, അധികാരം ഉപയോഗിച്ച നിരവധി സംഭവങ്ങൾ നടന്നിട്ടുള്ളതായി വെളിപ്പെടുത്തലുകളും വന്നിട്ടുണ്ട്. നയതന്ത്ര ബാഗേജ് മാത്രമല്ല, ബിരിയാണി ചെമ്പും ഖുറാനുമൊക്കെ കിലോ കണക്കിന് സ്വർണം കടത്താൻ ഉപയോഗിച്ചതായാണ് വിവരം. ഇതിനെക്കുറിച്ച് വിവിധ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണം പല ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ആരോപണ വിധേയർ കുറ്റക്കാരല്ലെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല, വിധി പറഞ്ഞിട്ടില്ല.
അന്വേഷണം അവസാനിപ്പിച്ചിട്ടുമില്ല. സ്വർണ്ണക്കടത്ത് സംഭവം വെറുമൊരു ആരോപണം മാത്രമാണെന്ന് വരുത്തി തീർക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും അനുചരന്മാരും നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കാൻ പോകുന്നതുമില്ല. CPM-ലുള്ള ചില ബോധമില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാകും. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന തിരക്കിലാണല്ലോ ഇപ്പോ കുറെ കാലമായിട്ട് CPM. അതുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകളൊക്കെ MV ഗോവിന്ദനും മന്ത്രി സജി ചെറിയാനുമൊക്കെ നടത്തുകയും ചെയ്തു. പിണറായി ഈ വീടിന്റെ ഐശ്വര്യമാണെന്ന് EP Jayarajan പറഞ്ഞപ്പോൾ ഒരു പടി കൂടി കടന്ന് പിണറായി ദൈവമാണെന്ന് മന്ത്രി വാസവൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ MV ഗോവിന്ദന്റെ ഊഴമെത്തിയിരിക്കുകയാണ്. പിണറായി പരിശുദ്ധൻ മാത്രമല്ല, സൂര്യനെ പോലെ കത്തി ജ്വലിക്കുകയാണെന്ന് കൂടി പറഞ്ഞു ഗോവിന്ദൻ. സൂര്യനായതുകൊണ്ട് തന്നെ അടുത്താൽ അന്വേഷണ ഏജൻസികൾ കരിഞ്ഞു പോകുമത്രേ. ഇങ്ങനെയുള്ള അത്ഭുത ശക്തിയൊക്കെ ഉണ്ടെങ്കിൽ എന്തിനാണ് അനാവശ്യമായി മുറവിളി കൂട്ടുന്നതെന്നും മനസ്സിലാകുന്നില്ല. അധികാരത്തിന്റെ മറവിൽ എന്തൊക്കെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. സ്വന്തം കുടുംബത്തിനും ഇതിൽ പങ്കുണ്ടെന്ന കാര്യത്തെക്കുറിച്ച് ബോധവാനുമാണ്. അന്വേഷണ ഏജൻസികൾക്കും ഇതു സംബന്ധിച്ച വിവരങ്ങളുണ്ട്. കേസ് കോടതിയിലുമാണ്. അന്വേഷണ ഏജൻസികൾ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസ് അട്ടിമറിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനോടകം എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് ഈ പൊതുജനത്തിനൊക്കെ അറിയാം. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്നാണല്ലോ പിണറായി പറഞ്ഞിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായി ഇതുവരെ എത്രയൊക്കെ വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന് അറിയേണ്ടവർ അറിയുന്നുണ്ട്. ഈ വെള്ളം കുടിക്കൽ അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ല. മോദി സർക്കാരിന്റെ ഭരണം അഴിമതിയോട് സന്ധി ചെയ്യുന്നില്ല. ഇതിനോടകം നിരവധി പ്രമുഖർ അഴിക്കുള്ളിലാണ്. ആരോപണം ഉയർന്നപ്പോൾ അവരൊക്കെ നിയമ സംവിധാനങ്ങളെയും അന്വേഷണ ഏജൻസികളെയും വെല്ലുവിളിച്ചവരുമാണ്. ഇവരുടെ പാതയിലാണ് പിണറായിയുമെന്ന് ഓർക്കുന്നത് നന്ന്. അന്വേഷണ ഏജൻസികൾ പിന്നാലെയുണ്ട്. ഭയക്കേണ്ടി തന്നെ വരും. ആ ഭയം പിണറായി വിജയന് മാറാനും പോകുന്നില്ല, മാറിയിട്ടുമില്ല. ആ വെപ്രാളവും പരവേശവും ഒക്കെ പിണറായിയുടെ ഇപ്പോഴത്തെ നിലപാടുകളിൽ വ്യക്തവുമാണ്. പിണറായിയുടെ മാത്രമല്ല, ഇടതുമുന്നണിയുടെ ഒന്നടങ്കം നിലപാടുകളിൽ വ്യക്തവുമാണ്. അത്രയേറെ ഭയക്കുന്നുണ്ട് മോദിയുടെ ഭരണത്തെ. അത് വെറുതെയുള്ള ഭയമല്ല, കൈകളിൽ കറയുള്ളത് കൊണ്ട് തന്നെയാണ്, മടിയിൽ കനമുള്ളത് കൊണ്ട് തന്നെയാണ്. നന്ദി.